ഷൊർണൂർ മാരിയമ്മൻ കോവിൽ തെരുവിൽ വീണ്ടും മോഷണം. മൂന്ന് വീടുകളിൽ കള്ളൻ കയറി. തെരുവിലെ ശെൽവരാജ്, ബാലകൃഷ്ണൻ, സുബ്രഹ്മണ്യൻ എന്നിവരുടെ വീടുകളിലാണ് കള്ളൻ കയറിയത്. ഇതിൽ ശെൽവരാജിന്റെ വീടിനകത്തെ മേശയ്ക്ക് മുകളിൽ സൂക്ഷിച്ചിരുന്ന കുടുക്ക പൊളിച്ച് പണം കവർന്നു. കുടുക്കയുടെ മുറിച്ചെടുത്ത ഭാഗങ്ങൾ വീട്ടിൽ തന്നെ ഉപേക്ഷിച്ചിരുന്നു. മാത്രമല്ല, വീടിന്റെ മുൻവശത്തെ വാതിൽ പുറത്തുനിന്നും കേബിൾ ഉപയോഗിച്ച് കെട്ടിയ നിലയിലാണ്. അടുത്ത വീട്ടിലെ ഗോവണിയെടുത്ത് മുകൾ നിലയിലെ വാതിലിന് നേരെ വെച്ച് കയറി വാതിൽ പൊളിച്ചാണ് അകത്തെത്തിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെയാണ് മൂന്ന് വീട്ടുകാരും കള്ളൻ കയറിയ വിവരം അറിഞ്ഞതെന്ന് ഇവർ പറയുന്നു. ശെൽവരാജും കുടുംബവും ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയത്. ഇവരുറങ്ങിയ ശേഷമാണ് കള്ളന്മാർ വന്നതെന്ന് ശെൽവരാജിന്റെ മകൾ മിനി പറഞ്ഞു.
ഞങ്ങൾ രണ്ടു ദിവസം ഇല്ല ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് എത്തിയത്, പന്ത്രണ്ട് മണിയായപ്പോൾ.
ഒരു മണിയായി കിടക്കാറാ.
ആ ഒരു മണിയായി കിടക്കാൻ.
അത് കഴിഞ്ഞിട്ടാണ് വന്നത്.
അപ്പോൾ ഈ ഇവിടെ ഈ വീടിന്റെ ഏണി ഉപയോഗിച്ചിട്ടാണ് മുകളിലേക്ക് കയറിയിരിക്കുന്നത്. എന്നിട്ട് മേലത്തെ വാതിലൊക്കെ ഇളക്കിയെടുത്തിട്ട് താഴെ ഇറങ്ങിയിരിക്കുന്നു. ഇതുവഴി ഇറങ്ങി ഈ കസേര ഇവിടെ വെച്ചായിരുന്നു. ഇതൊക്കെ മുകളിൽ കൊണ്ടിട്ടിരിക്കുക. ഇങ്ങോട്ട് കടക്കാൻ പറ്റിയിട്ടില്ല ഞങ്ങളിവിടെ കിടന്നത് കൊണ്ട്. ഇവിടുത്തെ മുകളിൽ ഇട്ട് വെച്ചിരുന്ന കുറച്ച് പൈസ ഒക്കെ ഉണ്ടായിരുന്നു. അത് എടുത്തു കൊണ്ടുപോയിട്ട് മുകളിൽ വെച്ചിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്.
ബാലകൃഷ്ണന്റെ വീടിന്റെ അടുക്കള ഭാഗത്ത് ഓടിളക്കി മാറ്റി അകത്തുകടന്ന നിലയിലാണ്. വീട്ടിലെ പ്ലാസ്റ്റിക് വാതിലും പൊളിച്ചിട്ടുണ്ട്. വീടിന്റെ വശത്തുകൂടി റോഡിലേക്ക് ഇറങ്ങാനുള്ള ചെറിയ ഗേറ്റ് തുറന്ന നിലയിലായിരുന്നു.
ഫ്രിഡ്ജ്, നമ്മുടെ അടുക്കളയിൽ ഫ്രിഡ്ജിൻ്റെ അവിടെ മുകളിൽ മൊത്തം ഓപ്പണായി കിടക്കുന്നു. അതായത് ഇതൊക്കെ മാറ്റി ഓടൊക്കെ മാറ്റിയിരിക്കുക. പിന്നെ അങ്ങനെ അപ്പുറത്ത് കൂടെ സൈഡ് കൂടെ വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പ്ലാസ്റ്റിക് ഡോർ ഉണ്ട്. അത് ഉൾ സൈഡിനെ വലിച്ച് പൊട്ടിച്ചിരിക്കുക. ഉൾ സൈഡല്ല, പുറത്തുനിന്ന് വലിച്ചിട്ട് അപ്പോൾ ഉള്ളത്തെ ആ കൊക്കിയില്ല, അത് പൊട്ടിക്കിടക്കുക. പിന്നെ ഈ ഡോറില്ലേ, ഈ ഗേറ്റ്, ആ ഗേറ്റ് ഫുള്ളായി തുറന്ന് കിടക്കുകയായിരുന്നു. ഗേറ്റും ഇവിടെ ഇവിടെ സൈഡ് തുറന്ന് കിടക്കുകയായിരുന്നു. പിന്നെ ഞാനത് വേറെ എന്തെങ്കിലും വേണ്ടി പുറത്തിറങ്ങി നോക്കുമ്പോഴായിരുന്നു തൊട്ട വീട്ടിൽ അവർ പറയണ്ടായിരുന്നു അവൻ്റെ ഇത് പോയി, ഇങ്ങനെയാണ് അവൻ്റെ മേലത്തെ ജനലൊക്കെ ജനൽപ്പാളിയൊക്കെ പൊളിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ വേറെ രാത്രി സൗണ്ടൊന്നും കേട്ടില്ല, ഉറങ്ങായിരിക്കുന്നത് നമ്മൾ പറഞ്ഞില്ല.
സുബ്രഹ്മണ്യന്റെ വീടിന്റെ രണ്ട് ജനൽപ്പാളികൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. രാത്രി രണ്ടോടെ ശൗചാലയത്തിൽ പോകാനായി സുബ്രഹ്മണ്യൻ എഴുന്നേറ്റപ്പോൾ കള്ളന്മാർ പുറത്തു പോയതാകാമെന്ന് ഇവരും പറയുന്നു. രണ്ടു മാസം മുമ്പാണ് തെരുവിലെ വീട്ടിൽ നിന്നും പതിനാറ് പവൻ കവർന്ന സംഭവമുണ്ടായത്. ഇതിൽ അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുമ്പോഴാണ് വീണ്ടും മോഷണം നടന്നത്. പോലീസ് സ്റ്റേഷന്റെ മീറ്ററുകൾക്കപ്പുറമാണ് മോഷണം. രണ്ടാം തവണയും മോഷണം നടന്നതോടെ തെരുവിനെക്കുറിച്ച് അറിഞ്ഞവരാണെന്നാണ് വീട്ടുകാരുടെ പരാതി.
ആ വീട്ടില് വാതിൽ മുമ്പിൽ കയറിട്ട് കെട്ടി വെച്ചിരിക്കുന്നു. കേബിൾ വയറിട്ട് കെട്ടി വെച്ചിട്ടാണ് ആ ജനാല കുത്തി പൊട്ടിച്ച് ഇവിടുത്തെ ചുറ്റികയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. ചുറ്റികയൊന്നും ഇവിടെ കാണാനില്ല.
അപ്പോ എങ്ങനെയാ നമ്മളൊരു ഏ ഒരു പരിച ആ കൃത്യമായി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയിപ്പ് കൊടുത്തുകൊണ്ട് നടക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇപ്പോ ആ ജനല് പോയി പൊളിക്കണമെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് ഇപ്പൊ എന്റെ ജനലുണ്ട് ഇപ്പുറത്ത്, അത് തൊട്ടിട്ടില്ല. അപ്പൊ നമുക്ക് ഒന്ന് ആലോചിക്കാവുന്നല്ലേ ഉള്ളൂ അല്ലേ?
ഷൊർണൂർ എസ് I M Mahesh കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് പരിശോധന നടത്തി. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.